bangladesh ഇനെ കുറിച്ച് india അപവാദം പ്രചരിപ്പിക്കുകയാണ്, ബോധപൂർവമാണ് india ഇത് ചെയ്യുന്നത്, അതിൽ നിന്ന് india വിട്ടുനിൽക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കഴിഞ്ഞ ദിവസവും bangladesh ഇന്റെ പ്രതിനിധികൾ ഇന്ത്യക്കെതിരായിട്ട് ചില സ്റ്റേറ്റ്മെന്റുകളൊക്കെ പറയുകയുണ്ടായി. അവിടെയുള്ള ഈ യൂണിവേഴ്സിറ്റിയിലൊക്കെ കയറിപ്പോകുന്ന വഴിയിൽ ഇന്ത്യയുടെ പതാക ഇടുകയും ആ പതാകയിൽ ചവിട്ടിക്കൊണ്ട് വിദ്യാർത്ഥികൾ കയറിപ്പോവുകയും ഒക്കെ ചെയ്യുന്ന ദൃശ്യങ്ങളും കാണാം. അവിടെയുള്ള തീവ്രവാദ ഗ്രൂപ്പുകൾ സത്യത്തിൽ ഭയപ്പെട്ടിരിക്കുകയാണ്. അതിന്റെ കാരണം എന്തെന്ന് വെച്ചാൽ india ഈ വിഷയത്തെ വളരെ സീരിയസ് ആയിട്ട് എടുത്തിരിക്കുകയാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ന്യൂനപക്ഷങ്ങൾക്കെതിരായിട്ടുള്ള ആക്രമണം മാത്രമല്ല, വർദ്ധിച്ചു വരുന്ന india വിരുദ്ധതയും bangladesh ഇനുള്ളിൽ ഇന്ത്യക്കെതിരായിട്ട് വളരെ ശക്തമായി വളർന്നുകൊണ്ടിരിക്കുന്ന india വിരുദ്ധത, ഇതും വളരെയധികം ആശങ്കയുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. പലരും വിചാരിക്കുന്നത് india ഹിന്ദുമത വിശ്വാസികൾ അവിടെ ആക്രമിക്കപ്പെടുന്നത് കൊണ്ട് മാത്രം ഈ വിഷയത്തിൽ താല്പര്യം കാണിക്കുന്നു എന്നാണ്. ഒരിക്കലും അങ്ങനെയല്ല. തീർച്ചയായും ന്യൂനപക്ഷങ്ങൾക്കെതിരായിട്ടുള്ള ആക്രമണങ്ങളിൽ india ആശങ്ക രേഖപ്പെടുത്തിയിട്ടുണ്ട്, അതിനെതിരായിട്ട് ശക്തമായിട്ട് india നിലപാടെടുത്തിട്ടുണ്ട്. എന്നാൽ ഇത് പലതരത്തിൽ ഇന്ത്യയെ ബാധിക്കും. ഒന്ന്, ന്യൂനപക്ഷ വിഭാഗങ്ങളിൽ നിന്ന് bangladesh ഇന്റെ രീതിയിൽ നമ്മൾ നോക്കിയാൽ അവിടെ ക്രൈസ്തവര്, ബുദ്ധമത വിശ്വാസികള്, ഹിന്ദുമത വിശ്വാസികൾ, പിന്നെ ഇസ്ലാമിന്റെ തന്നെ വളരെയധികം പോപ്പുലർ ആയിട്ടുള്ളതോ അല്ലെങ്കിൽ അംഗീകരിക്കപ്പെട്ടിട്ടില്ലാത്തതോ ആയിട്ടുള്ള കുറെ ഗ്രൂപ്പുകളുണ്ട്. പിന്നെ അഹമ്മദീയരെന്നൊക്കെ പറയുന്ന വിഭാഗക്കാരുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള മനുഷ്യരാണ് അവിടെ ന്യൂനപക്ഷങ്ങളായിട്ടുള്ളത്. സോ ഇതിൽ ഈ മെയിൻ സ്ട്രീം ഇസ്ലാം മത വിശ്വാസികൾ മാറ്റി നിർത്തുന്ന കുറെ വിശ്വാസങ്ങൾ പിന്തുടരുന്ന കുറച്ചും കൂടെ ഡിഫറൻ്റ് ആയിട്ടുള്ള ഇസ്ലാം മതം ഫോളോ ചെയ്യുന്ന മതങ്ങളൊക്കെ ഉണ്ട് അവിടെ. സോ ഇത്തരത്തിൽപ്പെട്ട ആൾക്കാരൊക്കെയാണ് അവിടെ ഏറ്റവും അധികം ന്യൂനപക്ഷങ്ങൾ എന്ന് പറയപ്പെടുന്നതും അവരാണ് ഏറ്റവും അധികം ആക്രമിക്കപ്പെടുന്നതും. അതിൽ ഏറ്റവും വലിയ ന്യൂനപക്ഷമാണ് ഹിന്ദുമത വിശ്വാസികൾ. അതുകൊണ്ടാണ് അവർ കൂടുതലായി അവിടെ ആക്രമിക്കപ്പെടുന്നത്. അപ്പൊ ഈ ഒരു സംഭവത്തെ india ഈ ന്യൂനപക്ഷങ്ങൾക്കെതിരായിട്ടുള്ള ഒരു ആക്രമണം എന്ന നിലയ്ക്ക് മാത്രമല്ല, സോ അവിടെ ഈ വളരെയധികം നല്ല രീതിയിൽ ഉണ്ടായിരുന്ന ഒരു രാജ്യമാണ് bangladesh. നമ്മളെപ്പോഴും പാകിസ്ഥാനുമായി താരതമ്യപ്പെടുത്തുമ്പോൾ bangladesh വളരെ ഭേദപ്പെട്ടൊരു രാജ്യമായിരുന്നു. അവിടെ മതസൗഹാർദ്ദം ഉണ്ടായിരുന്നു, അവിടെ സമാധാനമുണ്ടായിരുന്നു, അവിടെ എക്കണോമിക് ഗ്രോത്ത് ഉണ്ടായിരുന്നു, തീവ്രവാദ പ്രവർത്തനങ്ങൾ വളരെ കുറവായിരുന്നു. അഥവാ ഉണ്ടായിരുന്നെങ്കിൽ തന്നെ അതിനെ നിയന്ത്രിക്കാൻ അവാമി ലീഗിന് സാധിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഷെയ്ഖ് ഹസീന സർക്കാരിന് സാധിച്ചിട്ടുണ്ട്. bangladesh എന്ന് പറയുന്ന ഒരു രാജ്യം രൂപപ്പെടുത്തിയത് തൊട്ട് അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ പാർട്ടിയായിട്ട് നിലനിൽക്കുന്നതാണ് ഈ അവാമി ലീഗ് എന്ന് പറയുന്നത്. പിന്നെ വേറെയും ചില പൊളിറ്റിക്കൽ പാർട്ടികളൊക്കെ അവിടെ ഉണ്ട്. ഡീപ് സ്റ്റേറ്റിന്റെയും അതുപോലെ പാക് ചാര സംഘടനയുടെയും ഒക്കെ ശ്രമഫലമായിട്ടാണ് bangladesh ഇൽ ഒരു ഭരണമാറ്റം ഉണ്ടാകുന്നത്. ഷെയ്ഖ് ഹസീനെ താഴെ ഇറക്കാൻ വിദ്യാർത്ഥികളെയും സ്ത്രീകളെയും കുട്ടികളെയും വരെ ഇവര് തെരുവുകളിൽ കൊണ്ടുവന്ന് നിർത്തി എന്നുള്ളതാണ് എല്ലാവർക്കും അറിയാവുന്ന വസ്തുത. പിന്നീട് സമാധാനപരമായി തുടങ്ങിയ ഒരു സമരം പിന്നീട് അക്രമാസക്തമാവുകയും വലിയ രീതിയിലുള്ള കലാപങ്ങൾ രാജ്യത്ത് പൊട്ടിപ്പുറപ്പെടുകയും കുട്ടികളും സ്ത്രീകളും ന്യൂനപക്ഷങ്ങളും അടക്കം ആക്രമിക്കപ്പെടുകയും ഒക്കെ ചെയ്യുന്ന സംഭവങ്ങളായിട്ടുണ്ട്. ഒടുവിൽ ഷെയ്ഖ് ഹസീനയ്ക്ക് അവിടെ നിന്ന് പോകേണ്ടി വന്നു, ഇന്ത്യയിലേക്ക് വരേണ്ടി വന്നു. പക്ഷെ ഇപ്പോൾ bangladesh ആരാണ് നിയന്ത്രിക്കുന്നത്? ഈ yunus എന്ന് പറയുന്നത്, മുഹമ്മദ് yunus എന്ന് പറയുന്നത്, ഒന്ന്, അദ്ദേഹം ആരുടെയോ ഒരു കളിപ്പാവയാണ്. രണ്ടൊരു ഒന്നാം തരം വർഗീയവാദം പിന്തുടരുന്ന ആളാണ്. മൂന്ന്, അദ്ദേഹം തീവ്രവാദികൾക്ക് അനുകൂലമായി രാജ്യത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങളെ മാറ്റി നൽകാമെന്ന ഒരു ഉത്തരവാദിത്വവും കൊണ്ടാണ് അവിടേക്ക് വന്നിരിക്കുന്നത്. ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത് ഇദ്ദേഹം ഡീപ് സ്റ്റേറ്റിന്റെയും പാക് ചാരസംഘടനയായ ISIയുടെയും ഒരു ഏജന്റാണ് എന്ന് തന്നെയാണ്. അധികാരത്തിലേക്ക് എത്തിയതിനു ശേഷമുള്ള ഇദ്ദേഹത്തിന്റെ ഓരോ നടപടികളും നമ്മൾ നിരീക്ഷിച്ചു കഴിഞ്ഞാൽ ഇത് മനസ്സിലാക്കാൻ സാധിക്കും. വളരെ പ്രായമുള്ളൊരു മനുഷ്യനാണ്. പക്ഷേ ഒരുപക്ഷെ അതിതീവ്രമായ വർഗീയ ആശയങ്ങളോടുള്ള അദ്ദേഹത്തിന്റെ യോജിപ്പാകാം, അല്ലെങ്കിൽ പണം കൈപ്പറ്റിക്കൊണ്ട് ചെയ്യുന്ന ഒരു ഒറ്റുകൊടുപ്പാകാം, അതല്ലെങ്കിൽ മറ്റെന്തൊക്കെയോ ഉദ്ദേശങ്ങളുമായിട്ട് അദ്ദേഹത്തെ ആരോ അവിടെ കെട്ടിയിറക്കിയതാണ്. എന്താണെങ്കിലും അദ്ദേഹത്തിന്റെ ഒരു ട്രാക്ക് റെക്കോർഡ് നോക്കുമ്പോൾ സംഗതി അത്ര ക്ലിയർ അല്ല എന്നുള്ളത് വ്യക്തമാണ്. സോ ഈ yunus ഇന്നിപ്പോ ചെയ്യുന്ന എന്താണെന്ന് വെച്ചാൽ, നേരത്തെ ഷേഖ് ഹസീനയുടെ കാലത്ത് അവിടെ പതിയെ പതിയെ പൊങ്ങി വന്ന തീവ്രവാദ ഗ്രൂപ്പുകളെയൊക്കെ തന്നെ അവർ നിയന്ത്രിച്ചിരുന്നു. ആ ഗ്രൂപ്പുകളെല്ലാം ഇപ്പോൾ ഇയാൾ തുറന്നുവിട്ടിരിക്കുകയാണ്. അവരവിടെ കിടന്ന് അഴിഞ്ഞാടുകയാണെന്നുള്ളതാണ് പരമമായ യാഥാർത്ഥ്യം. അപ്പൊ എന്താണ് ഇത് ഇന്ത്യക്ക് ഉണ്ടാക്കുന്ന പ്രശ്നം എന്ന് ചോദിച്ചാൽ, ഓൾറെഡി നമ്മൾ പാകിസ്ഥാനിൽ നിന്നുള്ള നുഴഞ്ഞുകയറ്റം, ഭീകരവാദ പ്രവർത്തനങ്ങൾ ഇത് വലിയ രീതിയിൽ നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ജമ്മു ആൻഡ് കാശ്മീരിൽ ഇപ്പോഴും നമ്മുടെ സൈനികർ വളരെയധികം ശ്രമകരമായിട്ട് തന്നെ ഇവരെ ഒതുക്കാൻ വേണ്ടി പരിശ്രമിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് ഇപ്പോൾ bangladesh പാകിസ്ഥാനേക്കാൾ നമുക്ക് കുറച്ച് റിസ്ക് ഉണ്ടാക്കുന്ന ഒരു രാജ്യമാണ്. കാരണം bangladesh ഇന്റെ ജിയോഗ്രഫിക്കലി ഉള്ള പൊസിഷൻ തന്നെയാണ്. ഇപ്പോൾ bangladesh എന്ന് പറയുന്ന രാജ്യത്തിനെ ചുറ്റി ഇന്ത്യയുടെ ഒരുപാട് സ്റ്റേറ്റുകളുണ്ട്. ഇപ്പോൾ നമുക്കറിയാം, നമ്മുടെ നോർത്ത് ഈസ്റ്റ് സ്റ്റേറ്റുകൾ മാത്രമല്ല, നമ്മുടെ ഒരു വശത്ത് നമ്മുടെ വെസ്റ്റ് ബംഗാൾ തന്നെയുണ്ട്. അപ്പോൾ ഈ നുഴഞ്ഞുകയറ്റം ഏത് രീതിയിൽ എവിടെ കൂടെ ഉണ്ടാകുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. മാത്രമല്ല, നമ്മൾ ഈ ബംഗ്ലാദേശികളെയും ബംഗാളിലുള്ള നമ്മുടെ വെസ്റ്റ് ബംഗാളിലെ ആൾക്കാരെയും കണ്ടാൽ നമുക്ക് വലിയ ഡിഫറൻസ് ഒന്നും തോന്നില്ല. തിരിച്ചറിയാൻ കഴിയാത്ത വിധം അവര് കാണാൻ ഈ എങ്ങനെയാണോ വെസ്റ്റ് ബംഗാളിലെ ആൾക്കാർ അതുപോലെ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് ഇവരെ തിരിച്ചറിയുക എന്ന് പറയുന്നത് വളരെ പ്രയാസമാണ്. വെസ്റ്റ് ബംഗാൾ ഭരിക്കുന്നത് മമതാ ബാനർജിയാണ്. അവിടെയാണെങ്കിൽ അഴിമതിയുടെ കൊടികുത്തിയ ഒരു ഭരണകൂടമാണുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ അവിടെ ഈ വോട്ടിന് വേണ്ടിയും അഴിമതിയുടെ ഭാഗമായിട്ടും ഒക്കെ തന്നെ നുഴഞ്ഞുകയറ്റത്തെ പലതരത്തിൽ അവിടെയുള്ള ഗവൺമെന്റോ ഉദ്യോഗസ്ഥരോ ഒക്കെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട് എന്നുള്ള ആക്ഷേപം നേരത്തെ തന്നെയുണ്ട്. പല കാലങ്ങളായിട്ട് ഇന്ത്യയിലേക്ക് അഭയാർത്ഥികളായിട്ട് വന്നതിന് പുറമെ അനധികൃതമായി കുടിയേറി പാർത്തിട്ടുള്ള ഒരുപാട് ബംഗ്ലാദേശികൾ പലയിടത്തുമായിട്ടുണ്ടെന്നാണ് കണക്ക്. അത് കോടികൾ വരും എന്നുള്ളതാണ് മറ്റൊരു ഞെട്ടിക്കുന്ന കാര്യം. അപ്പൊ ആ ഒരു സാഹചര്യം ഇപ്പൊ നമ്മൾ വളരെ ഗൗരവത്തിൽ എടുക്കേണ്ടതാണ്. india bangladesh റിലേഷൻ ഇത്തരത്തിൽ മോശമായി നിൽക്കുന്ന ഒരു സമയത്ത് ആന്റി india ക്യാമ്പയിനും ആന്റി india മൂവ്മെന്റും അവിടെ ശക്തമായി നിൽക്കുന്ന സമയത്ത് ഇന്ത്യയിൽ തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്താൻ ഈ തീവ്രവാദ ഗ്രൂപ്പുകൾ ശ്രമിക്കാനുള്ള സാധ്യത നമ്മുടെ മുമ്പിലുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു ഇഷ്യൂ ആണ്. ഇത് ഹിന്ദു, മുസ്ലിം, ക്രൈസ്തവ, ബുദ്ധ, അഹമ്മദീയ ഇഷ്യൂസ് മാത്രമല്ല, അതിലുപരിയായിട്ട് നമ്മുടെ രാജ്യ താല്പര്യങ്ങളെയും നമ്മുടെ രാജ്യത്തിന്റെ സുരക്ഷയും ബാധിക്കുന്ന ഒരുപാട് ഘടകങ്ങൾ കൂടി ഇതിനകത്തുണ്ട്. ഇതോടൊപ്പം തന്നെ ഇപ്പൊ india ഇതിനെ ഏത് തരത്തിലാണെങ്കിലും ഇന്ത്യക്ക് ഇത് നേരിട്ടേ പറ്റൂ എന്നുള്ളൊരു സ്ഥിതിയിലേക്ക് എത്തുകയാണ്. ഇപ്പോ bangladesh ഇലെ ന്യൂനപക്ഷങ്ങൾ വേട്ടയാടപ്പെട്ടാൽ, ആക്രമിക്കപ്പെട്ടാൽ അവരെന്ത് ചെയ്യും? ജീവനും കൊണ്ട് ഇന്ത്യയിലോട്ട് ഓടും. ഇന്ത്യയിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കറിയാം ഓൾറെഡി നമ്മുടെ ഇവിടെ പോപ്പുലേഷൻ ഉണ്ട്. പിന്നെ ഇങ്ങനെ bangladesh ഇൽ നിന്ന് അഭയാർത്ഥികളായിട്ട് വരുന്നതിൽ എല്ലാവരെയും നമുക്ക് ജെന്യുവിനായിട്ടും ഈ പറയുന്ന ന്യൂനപക്ഷങ്ങളാണെന്നോ അവർ ഇന്ത്യയിലേക്ക് വരുന്നത് നല്ല ഉദ്ദേശത്തോടെയാണെന്നൊന്നും പറയാൻ പറ്റില്ല. ഇപ്പൊ ന്യൂനപക്ഷങ്ങളിലും ക്രിമിനലുകളുണ്ട്, കുറ്റവാളികളുണ്ട്, അല്ലെങ്കിൽ അത്തരം വലിയ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടവരുണ്ട്. ഈ ഒരു അവസരത്തിൽ അവരും അഭയാർത്ഥികളുടെ കൂട്ടത്തിൽ നമ്മുടെ രാജ്യത്തേക്ക് എത്തപ്പെടാം. അത്തരത്തിൽ ഒരുപാട് അപകട സാധ്യതകളും ഇതിനകത്തുണ്ട്. അപ്പൊ നമുക്ക് bangladesh ഇൽ നിന്ന് ഇനി കൂടുതൽ അഭയാർത്ഥികളെ സ്വീകരിക്കാൻ കഴിയുമോ എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. അവിടെ ഇപ്പോൾ വംശഹത്യ അല്ലെങ്കിൽ ഒരു വിഭാഗത്തെ ഉന്മൂലനം ചെയ്യാനുള്ള ഒരു ശ്രമമാണ് നടക്കുന്നത്. അപ്പൊ അവിടെ നിന്ന് വരുന്ന ന്യൂനപക്ഷങ്ങളെ നമ്മൾ സ്വീകരിച്ചു കഴിഞ്ഞാൽ അവരെന്താണോ ഉദ്ദേശിച്ചത് അവർക്ക് അവിടെ നടന്നു എന്നുള്ളതാണ്. അവരവിടെ നിന്ന് ന്യൂനപക്ഷങ്ങളെ പല കാലങ്ങളിലായിട്ട് ഇന്ത്യയിലേക്ക് ഓടിച്ചിട്ടുണ്ട്. ഇപ്പൊ അവശേഷിക്കുന്നവരെ ഓടിക്കാനുള്ള ഒരു ശ്രമമാണ് നടത്തുന്നത്. എന്നാൽ അതിനെ ചെറുക്കുക എന്നുള്ളതാണ് ഇന്ത്യയുടെ മുമ്പിൽ ഏറ്റവും വലിയൊരു വെല്ലുവിളി എന്ന് പറയുന്നത്. വളരെ അമ്പരപ്പിക്കുന്ന ഒരു കാര്യം, ഇന്നലെ ഷേഖ് ഹസീനയുടെ ഭാഗത്ത് നിന്ന് വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു പ്രതികരണം ഇന്ത്യയിലേക്ക് വന്നതിന് ശേഷം ഇതാദ്യമായിട്ടാണ് ഇത്തരത്തിൽ ഷേഖ് ഹസീന പ്രതികരിക്കുന്നത്. അതായത് ഈ yunus എന്ന് പറയുന്നത്, മുഹമ്മദ് yunus എന്ന് പറയുന്നത് അധികാരമോഹിയായിട്ടുള്ള ഒരാളാണെന്നും അയാൾ അവിടെ കൂട്ടക്കൊലയ്ക്ക് കൂട്ടുനിൽക്കുകയാണ് എന്നും ന്യൂനപക്ഷങ്ങളെ കൊന്നൊടുക്കുകയാണെന്നുമാണ് ഷേഖ് ഹസീന പറയുന്നത്. ഷേഖ് ഹസീനയ്ക്കൊപ്പം അവാമി ലീഗ് ശക്തമായി തന്നെ അവിടെ പതിയെ പതിയെ ചുവടുറപ്പിക്കുന്ന ഒരു കാഴ്ച കൂടി കാണുന്നുണ്ട്. ന്യൂനപക്ഷങ്ങൾക്കെതിരായിട്ടുള്ള ആക്രമണങ്ങൾക്കെതിരെ ശക്തമായ നിലപാട് പല അവാമി ലീഗിലെ നേതാക്കളും പറയുന്നുണ്ട്. പക്ഷെ അവിടെ ഈ ഇടക്കാല സർക്കാർ എന്ന് പറഞ്ഞ് അനധികൃതമായിട്ട് കുടിയേറിയിരിക്കുന്ന ഒരു കൂട്ടമുണ്ടല്ലോ, ഇവരവിടെ കിടന്ന് അഴിഞ്ഞാടുകയാണ്. ഇപ്പോ ഈ ഒരു വിഭാഗം പേര് ചൈനയിലേക്ക് പോയിട്ടുണ്ട്, ചൈനീസ് ഗവൺമെന്റിന്റെ പിന്തുണയ്ക്ക് വേണ്ടിയിട്ട്. ചൈന ഏത് രീതിയിൽ ഇവരെ കാണുമെന്ന് നമുക്ക് അറിയില്ല. ചൈന ഇതിനെ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുമോ അല്ലെങ്കിൽ ഇതിന്റെ അപകടം മനസ്സിലാക്കി അവരോട് ഒരു നയത്തിൽ കാര്യങ്ങൾ പറഞ്ഞ് അവരെ അകറ്റി നിർത്തുമോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് നമുക്ക് വ്യക്തമല്ല. ചൈനയുടെ പ്രഥമ ശത്രു തീവ്രവാദമാണോ ഇന്ത്യയാണോ എന്നുള്ളത് അവരെങ്ങനെയാണ് തീരുമാനിക്കുന്നത് അതുപോലെ ഇരിക്കും കാര്യം. അമേരിക്കയുടെ ഭാഗത്തുനിന്ന് ഇനി കൂടുതൽ പിന്തുണ കിട്ടില്ല എന്ന് ഇവർക്ക് മനസ്സിലായി കഴിഞ്ഞു. കാരണം ബൈഡൻ മാറിയിട്ട് ട്രംപ് വരികയാണ്. അപ്പോൾ ഇനി ചൈനയെ കൂട്ടുപിടിക്കുക എന്നുള്ളതാണ് ഇവരുടെ അടുത്ത ഉദ്ദേശം. എന്തായാലും പാകിസ്ഥാന്റെ പിന്തുണ ഇവർക്കുണ്ട്. എന്നാൽ ഇവിടെ india അവാമി ലീഗിനെ തിരിച്ച് അധികാരത്തിലേക്ക് അവിടെ കൊണ്ടുവരാനുള്ള നീക്കങ്ങൾ നടത്താനാണ് സാധ്യത. കാരണം അവാമി ലീഗ് അവിടെ അധികാരത്തിൽ വന്നെങ്കിൽ മാത്രമേ ഈ പ്രശ്നങ്ങൾക്കൊരു ശാശ്വത പരിഹാരമാവുകയുള്ളൂ. മാത്രമല്ല ഈ തീവ്രവാദികളെല്ലാം എന്നേക്കുമായി ഒതുക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത് ഇന്ത്യയും ഇന്ത്യയുടെ ഏജൻസികളും ഇക്കാര്യത്തിൽ വളരെയധികം വർക്ക് ചെയ്യുന്നുണ്ടാവും. തീർച്ചയായിട്ടും bangladesh ഇൽ ഇപ്പോൾ നടക്കുന്ന കാര്യങ്ങൾ ഏത് രീതിയിൽ അവസാനിപ്പിക്കാനായിട്ടുള്ള നീക്കങ്ങൾ ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് നല്ല രീതിയിൽ തന്നെ നടക്കുന്നുണ്ടാവും. നമ്മളടുത്ത് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഇന്ത്യയുടെ നീക്കങ്ങൾ ഗവൺമെന്റ് ഒരിക്കലും വന്ന് പറയാൻ പോകുന്നില്ല. സോ നമുക്ക് ഉറപ്പിക്കാവുന്ന ഒരു കാര്യമാണ്, ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു ത്രെട്ടാണ്, പാകിസ്ഥാനേക്കാൾ വലിയൊരു ത്രെട്ടാണ്. അപ്പൊ അതുകൊണ്ട് india അതിനെ ആ നിലയ്ക്ക് തന്നെ കാണുമെന്നാണ് ഇപ്പോൾ വിശ്വസിക്കാൻ കഴിയുന്നത്. കാരണം ഇന്നലത്തെ ഷേഖ് ഹസീനയുടെ ഒരു റെസ്പോൺസും കൂടി ഈ സാഹചര്യത്തെ നമ്മൾ കാണണം. അവാമി ലീഗ് ശക്തി നേടിക്കഴിഞ്ഞാൽ ഈ പറയുന്ന തീവ്രവാദ ഗ്രൂപ്പുകൾ പിന്നെ അവിടെ അപ്രസക്തമായി മാറുമെന്നുള്ളതാണ്. പ്രത്യേകിച്ച് ട്രംപ് കൂടി അമേരിക്കയിൽ അധികാരത്തിൽ വന്നതുകൊണ്ട് ഡീപ് സ്റ്റേറ്റിന്റെ പത്തി ഒന്ന് താണിട്ടുണ്ട്. US-ന്റെ വലിയ സപ്പോർട്ട് ഇനിയിപ്പോൾ എന്തായാലും ഈ bangladesh ഇലെ തീവ്രവാദ ഗ്രൂപ്പുകൾക്ക് കിട്ടില്ല. അപ്പോൾ പാകിസ്ഥാനും ഒരു പരിധി വിട്ട് കളിക്കാൻ പറ്റില്ല, കാരണം അമേരിക്കയുടെ സപ്പോർട്ട് ഇനി കൂടെ കാണില്ല. ചൈനയും ഈ പറഞ്ഞ പോലെ ഓൾറെഡി അമേരിക്കയുമായിട്ട് ട്രേഡ് വാർ പോലുള്ള ഇഷ്യൂസ് ഒക്കെ വരാൻ പോവാണ്. ഈ സാഹചര്യത്തിൽ ഇന്ത്യയെ വല്ലാണ്ട് പിണക്കാൻ ചൈനയും തയ്യാറാവില്ല. കാരണം അഥവാ ട്രംപ് ഉപരോധം ഏർപ്പെടുത്തിയാൽ, താരിഫ് വർദ്ധിപ്പിച്ചാൽ ഇന്ത്യയിൽ നിന്നുകൊണ്ട് ഇന്ത്യയുമായി സഹകരിച്ച് ഇതുവഴി അവരുടെ ട്രേഡ് നടത്താൻ കഴിയുമെന്നുള്ള കാഴ്ചപ്പാടൊക്കെയാണ് ചൈനയ്ക്കുള്ളത്. ചൈനീസ് കമ്പനികൾ ഇന്ത്യയിൽ പ്രൊഡക്ഷൻ നടത്തി ഇവിടെ നിന്ന് കയറ്റുമതി ചെയ്യുകയാണെങ്കിൽ ആ താരിഫിനെ മറികടക്കാൻ കഴിയുമെന്നൊക്കെയുള്ള കാഴ്ചപ്പാട് ചൈനയ്ക്കുണ്ട്. അപ്പൊ അങ്ങനെ ഇന്ത്യയുമായിട്ടുള്ള ബന്ധം മെച്ചപ്പെടുത്താൻ ചൈന ശ്രമിക്കുന്ന ഒരു സമയത്ത് അനാവശ്യമായിട്ട് bangladesh തീവ്രവാദ ഗ്രൂപ്പുകൾക്ക് വഴങ്ങാൻ നേരിട്ട് എന്തായാലും ചൈന തയ്യാറാവുകയില്ല. ഇനി അഥവാ ചൈന സഹായിക്കുകയാണെങ്കിൽ അത് പാകിസ്ഥാൻ ത്രൂ മാത്രമേ ആയിരിക്കുള്ളൂ. അതും ഈ പറഞ്ഞ പോലെ നേരിട്ട് ചൈനീസ് സപ്പോർട്ട് കിട്ടുന്നത് പോലെ ആവില്ല എന്തായാലും. അപ്പൊ അതുകൊണ്ട് തൽക്കാലം നമുക്ക് ചൈനയുടെ വലിയൊരു സപ്പോർട്ട് ഈ തീവ്രവാദ ഗ്രൂപ്പുകൾക്ക് കിട്ടാൻ സാധ്യതയുണ്ടെന്ന് തോന്നുന്നില്ല. അങ്ങനെ വരികയാണെങ്കിൽ കാര്യങ്ങൾ india വിചാരിക്കുന്ന പോലെ തന്നെ എത്തും. വൈകാതെ തന്നെ bangladeshൽ ഇത് അണയാൻ പോകുന്ന തീ ആളിക്കത്തുന്നതാണ്. ഈ ഇടക്കാല സർക്കാരിന് ജീവനും കൊണ്ട് ഓടേണ്ടി വരും. മിക്കവാറും അവിടുത്തെ രാഷ്ട്രീയത്തെ മൊത്തം മാറ്റിമറിക്കുന്ന നീക്കങ്ങൾ ഇന്ത്യയുടെ ഭാഗത്തു നിന്നുണ്ടാവുമെന്ന് തന്നെ കരുതാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.